Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഇരിക്കുമല്ലേ, ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഇരിക്കുന്നത്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ഞാനും ചേട്ടായിയും, ഞാനിപ്പോൾ വീട്ടിലാന്ന് പറഞ്ഞില്ലേ, ചാച്ചന് പനിയായിട്ട് ഞാൻ വീട്ടിലോട്ട് വന്നു. എനിക്കും പനി പിടിച്ചെന്നാണ് തോന്നുന്നത്, ചാച്ചൻ്റെ നല്ല തുമ്മലുണ്ട്. അപ്പം ഞങ്ങൾ കോന്നിയിൽ നമ്മുടെ ആതിരയുടെ ദിനേശേട്ടൻ്റെയും വീട്ടിൽ പോകണമെന്ന് കുറേ ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഒരു വട്ടം ചെല്ലാമെന്ന് പറഞ്ഞു, അന്ന് സമയം മാറ്റി മാറ്റി വെച്ചു. എന്നിട്ട് പറഞ്ഞു പിന്നെ വരാമെന്ന്. അന്ന് വരുമെന്നൊക്കെ വിളിച്ച് പറഞ്ഞ് അവർ നമ്മളെ നോക്കിയിരുന്നിട്ട് നമ്മൾ സമയമായപ്പോഴത്തേക്കും പറഞ്ഞു നമ്മൾക്ക് ഇന്ന് വരുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിങ്ങനെ ചേട്ടായി പറഞ്ഞു എന്നാൽ നമുക്ക് പോയിട്ട് വരാമെന്ന്. അപ്പോൾ പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരാം എന്നുള്ള പ്ലാനാണ്. ചേട്ടായോട് ഞാൻ പറഞ്ഞില്ല, കാരണം ചാച്ചന് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ നാളെ അമ്മ ഇവിടെ കാണത്തില്ല. അപ്പോൾ ചാച്ചൻ ഒറ്റയ്ക്കാണെങ്കിൽ നല്ല പനിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കോന്നി പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരാം. ഈ ഡ്രസ്സൊക്കെ കുറേ നാളായിട്ട് എടുക്കാണ്ടിരുന്ന ഡ്രസ്സാട്ടോ. ഇതൊക്കെ എനിക്ക് നല്ല ലോഹയായി, ലോഹ പണ്ട് നല്ല ടൈറ്റായിട്ടുള്ള ഡ്രസ്സായിരുന്നു. അപ്പം നമുക്ക് കോന്നി പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. എൻ്റെ കൂടെ നിങ്ങളിപ്പോൾ എവിടെയൊക്കെ വന്നിട്ടുണ്ട്? ഇപ്പം എൻ്റെ എല്ലാവരെയും നിങ്ങൾക്ക് അറിയത്തില്ലേ, പണ്ട് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു കേട്ടോ, കൊതു വരുമ്പോൾ ഇങ്ങനെ പിടിക്കുന്നത്. പക്ഷേ ചിലതിനെയൊക്കെ കിട്ടും, ചിലതൊക്കെ പോകും. അപ്പോൾ എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട്. പനിയുടെ അസ്വസ്ഥതയാണോ എന്താണെന്നറിയത്തില്ല, ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്. നമുക്കപ്പോൾ കോന്നി പാ കോന്നി ആതിരയും ദിനേശേട്ടനും ഇന്ദപ്പനും ഇവർ മൂന്ന് വട്ടം ഉള്ളത്. അപ്പോൾ ചേട്ടായി ഇപ്പം ഇങ്ങോട്ട് വരും. ഞാൻ വിളിച്ചപ്പം പുള്ളിക്കാരൻ ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഹലോ ഇറങ്ങിയോ? അപ്പം ഞാൻ ഉറങ്ങുമായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു നീ റെഡിയായി? ഞാൻ പറഞ്ഞു ആ റെഡിയായി, വേഗം വാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ മുടിയൊക്കെ ഇപ്പം വാരി കെട്ടും കേട്ടോ, എനിക്കിങ്ങനൊന്നും ഇടുന്ന ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് കോന്നി പോകുന്ന വിശേഷമൊക്കെ കാണാം, എല്ലാവരും കൂടെ പോരെ. അപ്പം ഞങ്ങൾ നമ്മുടെ കോന്നിയിലോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഈ വഴി നിങ്ങളെ എപ്പോഴും ഞാൻ കാണിച്ചിട്ടുള്ള വഴിയാ. പേടിച്ചു പോയി. സാധാരണ ഒരു റിയാക്ഷൻ ഇടാത്ത ആൾ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു. അപ്പൊ ചേട്ടാ എന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ ചോദിച്ചു കാവ്യ ഉടുപ്പേ തന്നു. ഇതൊക്കെ എൻ്റെ പഴയ ഉടുപ്പ്, പക്ഷെ ചേട്ടാ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. രണ്ട് മൂന്നാല് റീൽസൊക്കെ നമുക്ക് ആകെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മളൊരു അഞ്ചാറ് റീലെടുത്ത് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ, ഞാനും ചേട്ടായും കൂടെ. എല്ലാവരും ഇങ്ങനെ പറയുന്നു ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേക്കും അനന്തു ചേട്ടൻ ഭയങ്കര വെയിറ്റ് ഇട്ട് നിൽക്കുന്നു, വെയിറ്റ് ഇട്ട് നിൽക്കുന്നു എന്ന്. ചേട്ടാ എന്നെ പോലെ അത്ര ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല.
ആക്റ്റീവാണ്, പക്ഷെ നമ്മൾ ചില ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് പല കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ.
ഇയാൾക്ക് എന്തോ ഇപ്പം ജീവിതത്തിൽ ഇപ്പം എന്തോ പ്രശ്നം, എന്നെ പോലെ സുന്ദരിയായ ഒരു കിളുന്ത് കൊച്ചിനെ കിട്ടില്ല, പിന്നെ ഇയാൾക്ക് എന്തോ വേണ്ടേ?
ഞാനിത് ന്യൂട്രി ഇടും, ഇത് തുറക്കും, ഇറങ്ങി ചാടും, വണ്ടി നീളെ പോകും. എനിക്കത് മാത്രമേ സംസാരിക്കാവുള്ളൂ കേട്ടല്ലോ.
ആ ഞാൻ എനിക്ക് വണ്ടി ഓടിക്കാറായിരുന്നു, ഇയാളെ ഇറക്കിട്ടിട്ട് ഞാൻ പോയേനെ, അറിയാത്തോണ്ടല്ലേ ഇയാൾ എങ്ങോട്ടല്ലേ ഇരി.
ഞാൻ തിരിഞ്ഞിരിക്കുക, ആക്സിലേറ്റർ ഓട്ടാൻ പറ്റത്തില്ല.
അപ്പം നമ്മള് ഓൺ the way ആട്ടോ. ഞങ്ങളിപ്പോ അഞ്ചു മണിയായി, അഞ്ചു മണിക്ക് അവിടെ ചെല്ലാന്നാ പറഞ്ഞ. അവരെന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി വെക്കുവോ ചേ?
വിളിച്ചു പറഞ്ഞായിരുന്നു അഞ്ചു മണിക്കല്ലോ എന്ന്.
ആ ഞാൻ പറഞ്ഞു അഞ്ചു മണിക്ക് ചെല്ലുന്ന്.
ഞാൻ പറഞ്ഞൊന്നും വേണ്ടെന്ന്.
എന്നാലും നിനക്ക് വേണ്ടായിരിക്കും, എനിക്ക് വേണം. ഗൈസ് നമ്മൾ എവിടെയെങ്കിലും പോകുന്ന അവരെന്തെങ്കിലും ഉണ്ടാക്കി വെക്കുമെന്ന് വിചാരിച്ചല്ലേ ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കും. ഈ ചേട്ടായി പക്ഷെ ഭയങ്കര എക്സ്ട്രാ ഡീസൻ അങ്ങനെ ഒരു ആളാട്ടോ. ഞാൻ പക്ഷേ ഞാൻ പക്ഷെ അങ്ങനെ ഒന്നുമല്ല, എവിടെയും ചെന്നാൽ വിശക്കുവാന്നേ കഴിക്കും, അല്ല ജാടയും മേലെ ഫുഡിലൊന്നും കാണിക്കത്തില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോട്ടെ, നിങ്ങളെ വഴി ഒന്ന് മിണ്ടാണ്ടിരിക്കും, കോപ്പിറൈറ്റ് വീഴും കറക്റ്റ് അതേപോലെ പാടുന്നുണ്ട്.
ചില സമയത്ത് നീ സത്യമേ പറയത്തുള്ളൂ.
അയ്യപ്പ വണ്ടി പോകുന്നുണ്ടോ? ഭയങ്കര തിരക്കാട്ടോ. നമ്മുടെ ഇതിലെ നമ്മൾ പത്തനംതിട്ട റൂട്ടായോണ്ട് ഭയങ്കര തിരക്കായി. ഈ അയ്യപ്പ വണ്ടിയൊക്കെ കാണുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ എൻ്റെ ദൈവമേ. എന്തോരം അയ്യപ്പ വണ്ടിയാ നിരന്ന് പോവും. പണ്ടിങ്ങനെ അയ്യപ്പന്റെ വണ്ടി കാണുമ്പോ അവിടെ നിന്ന് തൊഴുവായിരുന്നു കേട്ടോ.
അല്ല, കഴിഞ്ഞ വർഷ വർഷത്തെ അപേക്ഷിച്ചേ ഈ വർഷം ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
ആ
കാരണം ഈ റോഡൊക്കെ റെഡിയാക്കിക്കൊണ്ടായിരിക്കും പുറകെ പുറകെ വണ്ടി വരുന്നുണ്ട്.
ആ ആയിരിക്കും. ആണ് ഇഷ്ടം പോലെ വണ്ടി നിര നിര നിരാന്നാ പോകുന്നത്. അപ്പൊ നമ്മൾ എന്താ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കുന്നു അവർക്ക്? ചുമ്മാ ചോദിച്ചേട്ടോ, നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി വെറുതെ ചോദിച്ചു. ഞങ്ങളുടെ ഈ
എന്തപ്പനൊരു കിൻഡർ ജോയ്
ഞങ്ങളുടെ ഈ പത്തിന്റെ പൈസ ഇല്ലാത്ത വെറുതെ പൈസ ഇല്ല, പൈസ ഇല്ല, ഇ എം ഐ അടയ്ക്കാൻ പോലും പൈസ ഇല്ല.
പൈസ ഉണ്ട്,
നിങ്ങളൊക്കെ സഹായിച്ച് ഞങ്ങളെ യൂട്യൂബൊക്കെ ക്ലിക്കായിട്ട് വേണം ഞങ്ങൾക്ക് ഇ എം ഐ ഒക്കെ ഒന്ന് നികത്തിയിട്ട് സന്തോഷമായിട്ട് ട്രിപ്പ് പോവാൻ. ഞങ്ങൾ ഇതുവരെ ഹണിമൂൺ പോലും പോയിട്ടില്ല, നിങ്ങൾക്കറിയാമോ? ആകെ ചേട്ടായുടെ ഒരു കസിൻ നമുക്ക് പൂവാറൊരു റിസോർട്ട് എടുത്ത് ഒറ്റ ദിവസം. അതല്ലാതെ ഞാനും ചേട്ടായി എൻ്റെ ഞങ്ങളുടെ ലൈഫിൽ ഈ നാല് വർഷത്തിനുള്ളിൽ എങ്ങും പോയിട്ടില്ല. ഇനി ഞങ്ങൾ കുഞ്ഞൊക്കെ ആയിട്ടായിരിക്കും അല്ലേ ഹണിമൂൺ പോകുന്നത്.
കട്ട് ചെയ്യ് മതി.
പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കും. ഇത് കണ്ട് ഇതാ ഈ ചേട്ടയുടെ മൊട സ്വഭാവം, ഞാനേ ഉള്ളു ഫ്രണ്ട്ലി.
എൻ്റെ കൂളിംഗ് ഗ്ലാസ് ഇങ്ങോട്ട്.
എടാ പറ. അയ്യോ
ഇപ്പൊ കണ്ടെത്തി കയറി ഞാൻ വണ്ടി.
Sorry guys. അപ്പൊ ഞങ്ങൾ അവിടെ ചെല്ലട്ടെ, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അടിയിടും. അപ്പൊ ഞങ്ങളടുത്ത് നമ്മുടെ കുഞ്ഞൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു കുഞ്ഞ് വേണമെന്ന് കേട്ടോ.
എൻ്റെ കൂളിംഗ് ഗ്ലാസ് ഇങ്ങോട്ട് തരൂ.
എന്തോത്തിനാ അവരുടെ വീടെത്താറായി ചുമ്മാ. അങ്ങനെ നമ്മൾ കോന്നി, കോന്നിയിലല്ല, ഇവരുടെ വീട് ഐരവണ്ണ കേട്ടോ, കറക്റ്റ് കോന്നിക്കിപ്പുറം. അപ്പം ഇവിടെ ആണെങ്കിൽ ഒരു ഷവർമ്മക്കടയുണ്ട്. മറ്റേ റൊട്ടി പൊതിഞ്ഞ നല്ല കിരുമുരാന്നിരിക്കുന്ന ഷവർമ്മ ഇട്ട്
അല്ല, അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാനുണ്ട്. വെച്ചാൽ ഏരിയയിൽ ഏറ്റവും ബെസ്റ്റ് ഷവർമ്മ ഇവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. ഭയങ്കര ഈ എന്താ പറയുക, ഫുഡ് ബ്ലോഗേഴ്സൊക്കെ പറയുന്ന പോലെ ഭയങ്കര ജ്യൂസി ആയിട്ട് ഭയങ്കര ചൂടോടെ അടിപൊളി ഷവർമ്മ.
ഈ നമ്മള് മുന്നി കടിക്കുമ്പോ മുന്നി കടിക്കുമ്പോ
പക്ഷേ
നമ്മളേ അതിൻ്റെ പുറമേ ഉള്ള റൊട്ടി നല്ല മുരിഞ്ഞിരിക്കും, ഉള്ളിലോട്ട് നല്ല ജ്യൂസി ആയിട്ടിരിക്കും. നൂറ് രൂപയേ ഉള്ളൂ. ഇവിടെ കേട്ടോ എൻ എസ് എസ് കോളേജ് വരുന്നത്. സ്കൂ കോളേജൊക്കെ വിട്ട് പിള്ളേരൊക്കെ പോവാം. ഞാൻ ഈ സമയമൊക്കെ ആവുമായിരുന്നു വീട്ടിൽ പോവാൻ. അപ്പം ഇങ്ങനെ ബസ്സിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ഞാൻ പിന്നെ അവിടുന്ന് കയറിയാൽ കലഞ്ഞൂർ എത്തുമ്പോഴായിരിക്കും എഴുന്നേൽക്കുന്നത്, ഉറങ്ങും. അതൊക്കെ ഒരു ഫീലാണ് കോളേജ്. ശരിക്കും എനിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. എല്ലാവരും കമൻറ്റ് വന്നിട്ട് ചേച്ചി ചേച്ചി
പ്രായമുണ്ട്, പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ?
ഇരുപത്തിനാലല്ലേ ആയുള്ളൂ, ഇയാൾക്കല്ലേ മുപ്പത്തൊന്ന് വയസ്സ്.
ഇരുപത്തഞ്ചുണ്ട്. ചുമ്മാ ഇരി.
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് മൂന്ന് വർഷം ആയതേ ഉള്ളൂ കേട്ടോ.
പക്ഷെ എന്നെ കണ്ടാ പതി പിന്നെ ഇരുപത്തേഴെന്നേ പറയത്തുള്ളൂ.
അന്ന് എന്നെ കണ്ട ഒമ്പത് വയസ്സെന്നേ പറഞ്ഞില്ല. ഞാൻ പോയി.
ആണോ എണീറ്റ് എന്താ പിന്നെ കിൻഡർ ജോയ് മേടിക്കുക അവിടെ പോയി.
നമ്മളെങ്ങോട്ടാ? അതെ, ഞങ്ങളൊരു കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് വരാം. കുണ്ടർ ജോയ്. ഞാൻ അവിടെ കിൻഡർ ജോയ് വാങ്ങിക്കാൻ ചെന്നപ്പോ എന്നോട് ചോദിച്ചു പെണ്ണാണോ ആണോ അങ്ങനെയൊക്കെ ചോദിക്കുവോ? ടോയ് അനുസരിച്ചിട്ടാണോ?
കിൻഡർ ജോയ് രണ്ട് ടൈപ്പ് ഉണ്ട്, നീലയുണ്ട് ചുവപ്പുണ്ട്. അതിലൊരെണ്ണം
എടാ എടാ
അതിലൊരെണ്ണം ആൺകൊച്ചിനും ഒരെണ്ണം പെൺകൊച്ചിനും.
ഉം ടോയ് അനുസരിച്ചായിരിക്കും അല്ലേ അതിൻ്റെ അകത്തെ?
നല്ല ടോയ് ആണെങ്കിൽ നമുക്ക് ഉണ്ട് ഇവിടെ വെക്കാം.
ആ ചെവിടുന്ന്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാട്ടോ, കാരണം ഈ കുണ്ടർ ജോയ് ഞാൻ പണ്ട് ഒറ്റ വട്ടേ ഈ സംഭവം വാങ്ങിച്ചിട്ടുള്ളൂ. വെറുതെ ഇത്രയും പൈസ കൊടുത്ത് ഒറ്റ വട്ടം അതിന്റെ രുചി എന്തോന്ന് അറിയാനും വേണ്ടി പിന്നെ വാങ്ങിച്ചിട്ടൊന്നുമില്ല.
രണ്ട് ക്രിസ്പി ഷവർമ്മ
നിങ്ങളെ നമ്മൾ അവിടെ നിന്നൊന്നും കഴിച്ചില്ലെങ്കിൽ ഇവിടെ വന്ന് ഷവർമ്മ കഴിക്കാന്ന് ചേട്ടൻ. കൊളസ്ട്രോൾ അങ്ങേയറ്റം പറ്റിയിരിക്കുന്ന ഒരു തന്തയാണ് എൻ്റെ ചേട്ടായി.
ഞാനങ്ങനെയൊക്കെ പറയും, പക്ഷെ എൻ്റെ ഡയറ്റ് പക്കയായിരിക്കും.
അല്ല, ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇമ്മിണി ഉളപ്പായിട്ടുണ്ട്.
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരേ ഞാൻ എന്ത് കഴിച്ചത് നീ പറ, പച്ചയ്ക്ക് പറ, എന്തോ കഴിച്ചേ നിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഴിച്ച സാധനങ്ങൾ പറ.
എന്തോ നേരത്തെ നിക്ക്, ഞാൻ പറയാം പറയാം നിക്ക്.
ആ
എണ്ണ ഒഴിച്ച് ഒന്നും കഴിക്കത്തില്ലായിരുന്നു ഞാൻ.
എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞെന്തറിയോ, എണ്ണ ഒഴിച്ച് കഴിക്കാം, മിതമായ എണ്ണ ഒഴിച്ചതാ പറഞ്ഞത്. അത് ഞാൻ ഒരു ഒരാഴ്ചയൊക്കെ എണ്ണ ഫുള്ള് കട്ട് ചെയ്തതാ.
ഞാനേ ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ കണവ വെച്ച്, കണവ ഞാൻ നല്ല എണ്ണ ഒഴിച്ചായിരുന്നു. കണവ അപ്പം ഉച്ചയ്ക്ക് കഴിച്ചു, വൈകിട്ട് ഞാൻ ചോറ് കഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ കഴിച്ചു, പുറത്ത് പോയി നെയ് റോസ്റ്റ് കഴിച്ചു. പിന്നെ
എടി എനിക്ക് ആയിരത്തി അറുന്നൂറ് കലോറി ദിവസം കഴിക്കാം, അതിൽ ഞാൻ ആയിരത്തി മുന്നൂറ് മാത്രമേ ഗെയിൻ ചെയ്യുന്നുള്ളൂ.
ശരി എന്നാ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച അടിയാവും. എന്തേലും പറഞ്ഞു വന്നാൽ ഞങ്ങൾ തമ്മിൽ അടിയാവും
എന്തുവാ ഇത്?
കേട്ടോ. ശരി എന്നാ, അയ്യോ ശരി എന്നാ അവിടെ ചെന്നിട്ട് കാണിക്കാട്ടോ ഗൈസ്. അപ്പം ഞാൻ ഈ പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ രണ്ടെണ്ണം. ഞങ്ങളപ്പം അങ്ങോട്ട് നടന്നു പോവാട്ടോ. നമ്മൾ ഇന്തപ്പനെ കുണ്ടൃജോലി വാങ്ങിച്ചു. ഈ ചേട്ടായി ആതിരെ കാണാനാണ് ഗൈസ് പോകുന്നത്. അയ്യോ, അവരുടെ കുടുംബം ഉണ്ടാവില്ലേ വെറുതെ. ഞങ്ങളൊരു റീല് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതാണ് സംഭവം.
ഈയിടെയായിട്ട് എനിക്ക് കളർ വെക്കുന്നുണ്ടല്ലേ?
ഒന്നുമില്ല, കറുത്തിരിക്കുക.
എന്നാ പിടി.
അപ്പം നമ്മൾ അങ്ങോട്ട് നടന്നു പോവാട്ടോ. ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ വീട് കാണിച്ചിട്ടുണ്ട്. ഇവരിങ്ങോട്ട് കയറുന്ന കുറച്ച് പാടാട്ടോ, ശ്വാസം മുട്ടും.
വരും പക്ഷെ
നമ്മൾ കുറേ നാ നാളായി ഞാൻ ഇങ്ങനെ നടക്കുന്നേ. എടാ അവിടെ പട്ടിയുണ്ടെടേ, അവിടെ രണ്ട് പട്ടിയുണ്ട് കേട്ടോ. അതുങ്ങളെ ഇങ്ങനെ മുന്നിൽ കെട്ടിയിട്ടേക്കോ, എനിക്ക് പേടിയാ. അപ്പം പട്ടിയുടെ കുറേ കേൾക്കുമ്പോൾ ആതിര ഇറങ്ങി വരും. ആതിര ആ അതെന്നെ കണ്ടോ പട്ടി വരയ്ക്കുന്നത്. ഇന്തപ്പാ
എടേ ഒരുങ്ങിയിരിക്കുവാന്നോ?
പിന്നെ ഇത്രയും വേഗം കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇന്തപ്പാ ഇന്തപ്പന്റെ മോൻ കാണിച്ചേ. ഇന്തപ്പൻ കാര്യമായിട്ട് തീറ്റിയില്ല. എടാ ചെറുക്ക നോട്ടിങ്.
എന്താപ്പാ
ആ പഴം കഴിക്കും. ഇതാട്ടോ ആതിര, മറ്റേ സിനിമയിലൊക്കെ അഭിനയിച്ച്. ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ
അതൊക്കെ അടിയണ്ണ കൊണ്ടേ.
ടാറ്റ. ഗുഡു ഗുഡു ഗുഡു.